നമസ്കാരം. ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യം തള്ളിയ ഹമാസിന് മറുപടിയായി ഇസ്രായേൽ ഗസയിൽ ആരംഭിച്ച ആക്രമണത്തിൽ മരണനിരക്ക് കൂടുന്നതായി റിപ്പോർട്ടുകൾ. ജനുവരി പത്തൊൻപതിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഗസയെ ലക്ഷ്യമിട്ട ഇസ്രായേൽ ആക്രമണം നടത്തിയത്. വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഗസയിൽ ചൊവ്വാഴ്ച നടന്ന വ്യോമാക്രമണങ്ങൾ ഒരു തുടക്കം മാത്രമാണെന്നും എല്ലാ വെടിനിർത്തൽ ചർച്ചകളും ഇതിനിടയിൽ നടക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഔദ്യോഗികമായി അറിയിച്ചു. ഹമാസിനെ നശിപ്പിക്കുക, തീവ്രവാദികൾ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നീ യുദ്ധലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ ഇസ്രായേൽ ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്നും ദേശീയ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത പ്രസ്താവനയിൽ നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് സൈനിക സമ്മർദ്ദം അനിവാര്യമാണെന്ന് മുൻകാല സംഭവങ്ങൾ തെളിയിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനുവരി പത്തൊൻപതിന് ആരംഭിച്ച നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിന് പിന്നാലെ തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയുമായി ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇതുവരെ നാനൂറ്റി നാല് പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായും വിവരങ്ങളുണ്ട്. ഗാസയുടെ വടക്കും തെക്കുമുള്ള വീടുകളും കൂടാരങ്ങളും ഉൾപ്പെടെയുള്ളവയെ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം. അതിർത്തിയിൽ തമ്പടിച്ച ടാങ്കുകളിൽ നിന്നും ഷെല്ലാക്രമണമുണ്ടായി. ഒരു പക്ഷേ ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായത്. മൂന്ന് ഘട്ടമായി നടപ്പാക്കാൻ ധാരണയായ വെടിനിർത്തലിന്റെ ലംഘനമാണ് ആക്രമണമെന്നാണ് ഹമാസിന്റെ ആരോപണം. ഗാസയിൽ ശാശ്വതമായ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെ തകിടം മറിക്കുകയാണ് ഇസ്രായേലെന്നും ഹമാസ് ആരോപിക്കുന്നുണ്ട്. ഇതിനു പുറമെ യു എസുമായി പൂർണ്ണമായി സഹകരിച്ചാണ് ആക്രമണമെന്നും ഇസ്രായേൽ സർക്കാരിന്റെ വക്താവ് ഡേവിഡ് മെൻസർ പറഞ്ഞു. ഇസ്രായേലിന് നൽകുന്ന പിന്തുണയ്ക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഗസയിലെ ഹമാസ് സർക്കാരിന്റെ മേധാവി ഇസാം അൽ ജാലിസ്, ആഭ്യന്തരമന്ത്രി മേധാവി മഹമ്മൂദ് അബു വദ്ഫ, ആഭ്യന്തര സുരക്ഷാ സേവനത്തിന്റെ ഡയറക്ടർ ജനറൽ ബഹജത് അബു സുൽത്താൻ എന്നിവർ കൊല്ലപ്പെട്ടതായും ഹമാസ് അഭിപ്രായപ്പെടുന്നുണ്ട്. Gaza City, Khan Younis, Rafah, Gaza മുനമ്പിന്റെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. അതേസമയം വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിച്ചതായാണ് ഇസ്രായേൽ സർക്കാർ പറയുന്നത്. ഹമാസിനെതിരെ ഇസ്രായേൽ കൂടുതൽ സൈനിക നടപടികളിലേക്ക് കടക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പറഞ്ഞതായി റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കനക്കുകയാണ്. വ്യോമാക്രമണത്തിൽ ഇതിൽ വരെ നാനൂറ്റി നാല് ആളുകൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇതിൽ പൂർണ്ണമായും കുട്ടികളും സ്ത്രീകളുമാണെന്നാണ് അറിയുന്നത്. അഭയാർത്ഥികൾ കഴിഞ്ഞിരുന്ന ടെന്റുകളിലേക്കാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ നടത്തിയതെന്നാണ് മനസ്സിലാവുന്നത്. ആക്രമണത്തിൽ ഗസയിലെ ഹമാസ് മേധാവികൾ പ്രമുഖരായ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയ മേധാവി മഹമ്മൂദ് വത്ഫൈ അടക്കമുള്ള ആളുകളാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. gaza സിറ്റിയിലും gaza മുനമ്പിന്റെ വിവിധ ഭാഗങ്ങളിലും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തുടരുകയാണ്.